ആ ഞാൻ ഇങ്ങനെ നോക്കട്ടെ ഗൈസ്. ഇത് എനിക്ക് തോന്നുന്നത് പോപ്പിയുടെ ഗിഫ്റ്റ് ആയിരിക്കും കേട്ടോ.
അറിയില്ല,
ആടാ
റൊമാൻറ്റിക് വരുന്നുണ്ട് എനിക്ക്.
ഹേ ഗൈസ്, അപ്പൊ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്റെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ നൈറ്റ് ആണ്. അതായത് ഇന്ന് പന്ത്രണ്ട് മണിക്കാണ് എല്ലാവരും വിഷ് ചെയ്യാൻ പോണത്. അപ്പൊ അത് എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് ഞാൻ. എല്ലാവർക്കും ഞാൻ സർപ്രൈസ് ആയിട്ട് അഭിനയിച്ചു കൊടുക്കണം. അപ്പൊ ഈ ബർത്ത്ഡേ ദിനത്തിൽ ഞാൻ നിങ്ങളോട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സത്യമായിട്ടുള്ളൊരു കാര്യം പറയാം. എന്റെ എൻഗേജ്മെന്റ് ഓൾമോസ്റ്റ് ഫിക്സ്ഡ് ആണ്, ഡേറ്റ് ആയിട്ടില്ല. അപ്പോൾ അന്ന് ഞാൻ പോപ്പിനെ കാണിക്കുന്നതായിരിക്കും. അപ്പൊ ഇനി നാട്ടിൽ പോകാൻ ഏകദേശം ഇരുപത് ദിവസം കണ്ടുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് നാട്ടിലെത്തിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഈ സംഭവം ഉണ്ടാവും. ഇതെല്ലാം കലങ്ങി തെളിഞ്ഞൊന്ന് ഉറപ്പായിട്ട് നിങ്ങളോട് പറയണമെന്ന് കരുതിയിട്ടാണ്. അപ്പൊ വല്ലാഹി കേട്ടോ, ആ ഒരു സന്തോഷം ത്രില്ലും ഉണ്ട്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ അതിനെ പറ്റിയിട്ടുള്ള ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. കൊറിയർ വാങ്ങാണ്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അത് പോയി കളക്ട് ചെയ്യണം, കൂട്ടുകാരന്മാരൊക്കെ ഒന്ന് കാണണം. അതാണ് ഇന്നത്തെ പരിപാടി. ഓക്കെ ഓക്കെ,
ആരും മറക്കണ്ട, നാളെ രാത്രി പന്ത്രണ്ട് മണിക്ക് എല്ലാരും സുഹൈൽ, ഇന്ന് രാത്രി
നാളെ രാത്രി അല്ലടേ, ഇന്ന് രാത്രി. അയ്യോ ഓവറാക്കി ചളവാക്കും ഗൈസ്.
ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് സുഹൈലിന്റെ
കൊളീഗ്സ് മണ്ടന്മാരാണെങ്കിലും ഞാൻ ബുദ്ധിമാനാ. ഇവരെ വെച്ചിട്ട് എന്നെ വിലയിരുത്തരുത്.
സുഹൈലിന്റെ ബർത്ത്ഡേ ആണ്, എല്ലാരും വിഷ് ചെയ്യുക.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഇപ്പൊ കൊറിയറുകാരനെ വിളിച്ചു. ഇവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പം ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, അതിന്റെ അടുത്തുണ്ട് എന്ന് പറഞ്ഞു. എന്തോ ഗിഫ്റ്റ് ആണ് ഇന്ന്, അബുദാബിന്നാണെന്നും പറഞ്ഞു. അബുദാബി ഗിഫ്റ്റ് കൊടുക്കാൻ ഞാൻ ആകെ മോഹിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഇനി എന്തെങ്കിലും ആണോ, ഇനി വല്ല ഫോൺ പൗച്ചും ആകുമോ, വേറെ എന്തെങ്കിലും പ്രൊമോഷനൊക്കെ സാധാരണ അങ്ങനെ അയക്കലുണ്ട്. അപ്പോൾ നോക്കാം നമുക്ക് എന്തായാലും. ഗൈസ്, അപ്പൊ ഇത് ഷായി കേട്ടോ, ഷായി സേ ഹായ്. അപ്പൊ ഷായ് സേ ഹായ്, നല്ല രസം. അപ്പോൾ ഷായി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. പിന്നെ ഷാറൂഖ് ഇപ്പൊ വരും. അപ്പൊ നമുക്ക് മൂന്ന് പേർക്കും കൂടി ഇത് നോക്കാം എന്താണെന്ന്. ചെക്കനും എത്തിക്കും കേട്ടോ. ഇത് നിങ്ങളെ രണ്ടാളെ ഒരു പണിയായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. മക്കളെ, സുഹൈലിന്റെ സ്വഭാവം അറിയില്ലേ?
ബിസ്മില്ലാഹിർ.
ഓക്കെ, പേര് വേണോ? സാധനം വാങ്ങിപ്പോ ഐറ്റം കൈ കൈപ്പറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ഭാഗം സ്ക്രീനിൽ
വാങ്ങി
കാണില്ലൊന്ന്. Curiosity curiosity.
ജീവിതത്തിൽ ആദ്യമായിട്ട് ഗിഫ്റ്റ് കിട്ടുന്ന ഒരാളുടെ,
ആ ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതാര് കൊടുത്തതാണ് എനിക്ക് ചെറിയൊരു ഡൗട്ട് ഉണ്ട് ഇപ്പോ. ഐറ്റത്തിന്റെ പാക്കിങ് കാര്യങ്ങളൊക്കെ കണ്ടിട്ട്. അല്ല, ഗിഫ്റ്റ് എല്ലാരും തന്നിക്കണ്. പക്ഷെ എന്താ പറയാ, ഞാനൊരു ഒരു പ്രായം കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഗിഫ്റ്റും സർപ്രൈസും ഞാൻ
അതായത് ബുദ്ധി വെച്ചതിന് ശേഷം
അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പോഴും വെച്ചിട്ടില്ലല്ലോ. സന്തോഷം എന്താണ് എന്ത്
എനിക്ക് പണ്ടൊന്ന് കിട്ടിയതാണ് കോളേജിൽ നിന്ന്, മുട്ടയും കൊണ്ടുള്ള ഏറും മൈദല്ല, ഞാൻ മറക്കില്ലത്.
അങ്ങനെ അത് നമ്മൾ സ്നേഹം ചിലപ്പോ മുട്ടയിൽ നിറച്ചിട്ട് കൊടുക്കും, ചീഞ്ഞ തക്കാളിയിൽ നിറച്ചിട്ട് കൊടുക്കും. അപ്പൊ ആ ദേ ഓക്ക് കിട്ടിയിട്ടുണ്ട്, ഇവന് കിട്ടിയിട്ടുണ്ട്, ഇതെല്ലാരും രക്തസാക്ഷികളാണ്.
ദേ
അപ്പൊ ഞാന് കുട്ടിക്ക് നമുക്ക് ഇവിടെ നല്ല വെളിച്ചം തോന്നുന്നു അല്ലേ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇതിന്റെ ഒരു വീഡിയോ ചെയ്യോ ചേട്ടാ?
ഏഹ് എടാ അതെന്തോ ഫ്രെയിം എന്തോ ഉള്ളോ?
കൂടാ
ഏയ്.
ഇത് വീഡിയോയിൽ കാണിക്കണോ? ഇതിപ്പോ എനിക്ക് ഏകദേശം എനിക്ക് ആളെ മനസ്സിലായി.
ഈ ഫോട്ടോ ഉണ്ടെങ്കിൽ സീനാണ്, കാണിക്കാൻ പറ്റില്ല.
ആ
സോറി ഫോർ that. സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്,
അങ്ങോട്ട് തിരിച്ചു വെച്ചെന്നാ
ആ ഞാൻ ഇങ്ങനെ നോക്കട്ടെ ഗൈസ്. ഇത് എനിക്ക് തോന്നുന്നത് പോപ്പിയുടെ ഗിഫ്റ്റ് ആയിരിക്കും കേട്ടോ.
പഠിക്കടാ, പഠിച്ചു.
ശ്രദ്ധിച്ചു പൊട്ടിക്കണം, ആളെ മനസ്സിലായതുകൊണ്ട് ഇത് ശ്രദ്ധിച്ചു പൊട്ടിക്കണം.
ഒക്കെ ചിരിക്കണേ, പക്ഷെ കണ്ണിന്ന് വെള്ളമെല്ലാം വരുന്നുണ്ട്.
ഞാനൊരു ക്രിഞ്ചാപ്പി ആവും, അങ്ങനെയൊന്നും പറയല്ലേ.
നിങ്ങൾക്ക് ക്യാമറയിൽ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആടാ
ഓപ്പൺ ആക്ക്, ഓപ്പൺ ആക്ക്, ഫുൾ ഓപ്പൺ ആക്ക്,
ഞാൻ ഒളിഞ്ഞു നോക്കി, അതാ ശീലം. സംഭവം ഞാൻ കണ്ട്, ആ സംഭവം എന്താന്ന് മനസ്സിലായി.
ഓപ്പൺ ആക്കണം.
നോക്കാനുള്ള ഇതുകൊണ്ട്
ബേജാറാ, കയ്യൊക്കെ വിറക്കുന്നുണ്ടോണ്ട്.
അല്ലെങ്കിൽ ഞാൻ വെട്ടി പൂളലാണ്, ഇതങ്ങനെ പൂളാൻ പറ്റില്ലേ.
ഡിഗ്രിന്റെ സപ്ലൈ ചെയ്ത് കിട്ടിയപ്പോ പോലും ഇത്രയും സന്തോഷം എന്റെ മുഖത്ത് ഞാൻ കണ്ടിട്ടില്ല.
ചോക്ലേറ്റ് ഞങ്ങൾക്ക് തരാം, വേറെ നിന്നോട് കാണിച്ചു തരാൻ പറയരുത്. നിക്കട്ടാ ഞാൻ ഇങ്ങനെ. ആ ഓക്കെ ഗൈസ്, അപ്പോ ഇത് ആക്ച്വലി ഞാനും പോപ്പി നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്, ഫ്രെയിം ചെയ്ത് ഓൾ അയച്ചതാണ്. എന്തൊക്കെ എഴുതിയിരിക്കണത് അത് ഞാൻ കാണിച്ചു തരാം. പക്ഷെ ഇങ്ങനെ കാണിക്കുമ്പോൾ ഫോട്ടോ കാണില്ല, അതുകൊണ്ട് ഇതുണ്ട, ഇത് ഞാനും ഓള് നിൽക്കുന്ന ഒരു ഫോട്ടോയാണ്. ഞാൻ ആദ്യമായിട്ടോ ഒരു ഗിഫ്റ്റ് ഇങ്ങനെ പൊട്ടിക്കണത്. മറ്റേ നിലത്തെറിഞ്ഞിട്ട് വലിച്ചു വാരി
നീ വിങ്ങി പൊട്ടല്ലേ, തുറക്ക്, കരയല്ലേ.
ഓടാ.
കണ്ണു കൊടുക്കടാ,
ഞാൻ എഴുതിയത് വായിച്ചുതരാം. ഞാനൊരു ഇത് കാണിച്ചു തരാം എനിക്ക് കാണുമോ? ഹലോ,
എന്താ കിണി
വായിക്ക്, അത് എഴുതിയത്.
okay. Every day with you is special, but today is extra special because it's your day, my sweetheart. With all my love and kisses just for you, and I never want lose you.
ഇത് പോയി ഇനി ട്രാൻസ്ലേറ്ററിൽ നോക്കേണ്ടി വരുമല്ലോ, പകുതിയെ മനസ്സിലായിട്ടുള്ളൂ. റൊമാൻറ്റിക് വരുന്നുണ്ട് എനിക്ക്.
റൊമാൻസ് വരുന്നടാ.
അപ്പൊ ഗൈസ്, ഇത് ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു സംഭവമാണ്. വെച്ച് കഴിഞ്ഞാല് ഇവിടുന്ന് ഇങ്ങോട്ട് കൊടുത്തേക്കുക നാട്ടിൽ നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് ഏ എന്നോട് പറഞ്ഞതാ എന്നോട് പറഞ്ഞതാ ഞാനതാ ആലോചിച്ച്, ഞാൻ പോൾ കൂടെ ചോദിക്കണം കരുതി എങ്ങനെ അഡ്രസ് കിട്ടിയത്.
അതിനല്ലടാ ഞാനിവിടെ ഉള്ളത്. നീ ഇപ്പൊ ഞെട്ടിയില്ലേ?
ഏ എന്നോട് പറഞ്ഞേ.
പിന്നല്ലാണ്ട് ഓക്കിന്റെ അഡ്രസ് എങ്ങനെ കിട്ടുന്നു?
അപ്പൊ അബുദാബിന്നാണ് ഇന്ന് അയാൾ വിളിച്ചത്, കൊറിയറുകാരൻ.
പറഞ്ഞ കൊല്ലുന്ന പറഞ്ഞു.
അപ്പൊ അബുദാബിന്ന് ആരാ കൊടുത്തിരുന്നത്? ഞാൻ വിചാരിച്ച എന്തെങ്കിലും പ്രൊമോഷന്റെ സംഭവമാണ്. അതേപോലത്തെ സ്പ്രേയും കാര്യങ്ങളൊക്കെ തരലുണ്ട്, അതേപോലെ എന്തെങ്കിലും അങ്ങനത്തെ പ്രൊഡക്ട്സ് തരലുണ്ട് പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ്.
എന്നെ വിളിച്ച് ചോദിച്ചേടാ ഒരു കൊറിയർ വന്നിക്ക് പേജിന്റെ പ്രൊമോഷൻ ചെയ്യാൻ അതാണെന്ന് പറഞ്ഞിട്ട് ഓൻ നൈസായിട്ട് വരുത്തിച്ചാണ്.
ആ ആ ആ ആണോ?
എങ്ങനെയുണ്ട് എന്റെ ഐഡിയ? ഓക്കെ സെറ്റ്.
അപ്പൊ ഷാറൂഖ് എനിക്കറിയുന്നോ, രണ്ടും കൂടിയും പണി തന്നാണ് പിക്ചറാണ്. ഈ ഈ കണ്ടില്ല?
മുഖം മുഖം മറിച്ച് എങ്ങനെയുണ്ട്?
എന്തിനാ എന്റെ കണ്ണറിയണേ?
ഇതിനെവിടെ ഈ റൂമിൽ വെക്കുന്ന ഞാൻ ആലോചിക്കുന്നു.
അല്ല, ഇതാണ്ട് കൊണ്ടുപോകാൻ പറ്റില്ലേ, പ്രശ്നമാണ്. ഇത് റൂമുക്ക് ഭാഗ്യട്ടോ അവിടുന്ന് പൊട്ടിക്കാത്ത. സാധാരണ ഞാൻ അങ്ങനത്തെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്ക് ഇതാക്കി. ഇവർക്ക് രണ്ടുപേർക്കും ഇതിൽ പ്രത്യേക ഒരു ഇൻട്രസ്റ്റ്. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി ഒരു സംഭവം. പക്ഷെ ഞാൻ വിചാരിച്ചു ഇവരെന്തെങ്കിലും തരുന്ന ഗിഫ്റ്റ് ആയിരിക്കും. അത് പിന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോ ഉണ്ടാവില്ലേ, പന്ത്രണ്ടരയൊക്കെ ആകുമ്പോ
സാലറി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
അഞ്ഞൂറ് ഇട്ടാ എന്നാലും വേണ്ടില്ല, എന്തേലും സർപ്രൈസ് ആയിട്ട് കൊണ്ടാ. അപ്പൊ ഗൈസ് ഇതായിരുന്നു സംഭവം. അപ്പൊ പോപ്പിനെ കുറിച്ചിട്ടുള്ള ഞാൻ ഈ വീഡിയോന്റെ തുടക്കത്തിൽ നിങ്ങളോട് പറഞ്ഞില്ലേ എൻഗേജ്മെന്റിന്റെ ഒരു കാര്യം. അപ്പൊ പോപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു ഫർദർ ഡീറ്റെയിൽസ് തരുന്നൊരു വീഡിയോ അടുത്തത് ഞാൻ ചെയ്യും.
അതെ,
അപ്പൊ ഇനി അതിനുള്ള നേരം ഉള്ളൂ, ആകെ വീഡിയോസ് ചെയ്യാൻ ഇടുക. കാരണം ഇനി അധികം സർപ്രൈസ് ആക്കാനോ സസ്പെൻസ് ആക്കാനോ ടൈമില്ല.
വലിയൊരു സർപ്രൈസ് വരുന്നുണ്ട് നാട്ടിൽ പോയിട്ട്.
പത്തിരുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ നാട്ടിലേക്ക് പോകണം ഇൻഷാ അള്ളാ. അപ്പൊ ബാക്കി ഭാഗം ഡീറ്റെയിൽസ് ഒക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പൊ എന്തായാലും ഞാൻ ഇത് കണ്ടിട്ട് ഞാൻ ഇതിൽ വെച്ചിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ട് പോപ്പിക്ക് അയച്ചു കൊടുക്കട്ടെ. എന്താ പറയാ, ഞാൻ ഭയങ്കര ഹാപ്പി കേട്ടോ. അപ്പോ
പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല.
അപ്പൊ എന്താ പറയാ, സംഭവം ഞങ്ങൾക്ക് ഒരുമിച്ചൊരു ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഇതുവരെ. അപ്പോ സാധാ നമ്മളിങ്ങനെ വിഷ് ചെയ്യും, രാത്രി കറക്റ്റ് ടൈമിൽ വിഷ് ചെയ്യും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആണ് ഉണ്ടാവാറ്. പക്ഷെ ഇപ്രാവശ്യം ഒരു സ്പെഷ്യൽ സംഭവം തന്നു. അപ്പോ thank you Poppy, love you so much. എന്താ പറയാ, ബാക്കി ഞാൻ വിളിക്കുമ്പോ പറയാം. ഞാൻ റൊമാൻറ്റിക് ആവുന്നു ഗൈസ്. അപ്പൊ എനിക്ക് ഇങ്ങനെ ഒരു മുഖം ഇന്റത് കാണിക്കാൻ വീഡിയോയിൽ താല്പര്യമില്ല. അപ്പൊ എന്താ പറയാ, ഭയങ്കര ഹാപ്പി. അപ്പൊ ഇനി ബാക്കി ഭാഗം ഞാൻ വിളിച്ചോണ്ട് കട്ടായി.